എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ബജറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കിസാൻ സമ്മാൻ നിധി തുക വർധനവ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. PM Kisan credit card വായ്പാ പരിധി ഉയർത്തിയിട്ടുണ്ട്. കൃഷിക്കാർക്ക് ആശ്വാസകരമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ട് എങ്കിലും PM Kisan Samman Nidhi തുക വർദ്ധിപ്പിച്ചിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കർഷകർക്ക് ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ള പദ്ധതികളെക്കുറിച്ചാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. PM Kisan Samman Nidhi തുക വർധനവടക്കം കർഷകർക്ക് നിരവധി പ്രതീക്ഷകളോട് കൂടിയിട്ടാണ് നമ്മൾ ബജറ്റ് കേൾക്കാൻ പോയത്. എന്നാൽ കർഷകർക്ക് ആശ്വാസകരമായിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും പ്രധാന ക്ഷേമ പദ്ധതിയായ PM Kisan Samman Nidhi തുകയുടെ വർധനവോ ഗഡു വർധനവോ ഉണ്ടായില്ല. പുതുതായി PM Dhan ധാന്യ കൃഷി യോജന പദ്ധതി പ്രഖ്യാപിച്ചു. സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി നിലവിലെ സ്കീമുകൾ യോജിപ്പിക്കുന്നതാണ് പദ്ധതി. ഉൽപാദനശേഷി വർദ്ധിപ്പിക്കൽ, വിള വൈവിധ്യവൽക്കരണം, വിള സംഭരണശേഷി, ജലസേചനം വർദ്ധിപ്പിക്കൽ, വായ്പ ഉറപ്പാക്കൽ എന്നിവ ഉൾപ്പെടുത്തുന്നതാണ് PM Dhan എന്നിവയുടെ ഒരു സമഗ്ര പദ്ധതിയാണ് PM Dhan Dhan കൃഷി യോജന പദ്ധതി. 100 ജില്ലകൾക്കാണ് ആദ്യഘട്ടത്തിൽ ഇതിന്റെ സഹായം ലഭിക്കുക. 1.7 കോടി കർഷകർക്ക് ഇതിന്റെ ഗുണം ലഭിക്കും എന്നും ധനമന്ത്രി അവകാശപ്പെട്ടു. അതുപോലെ ആശ്വാസകരമായ വലിയൊരു പ്രഖ്യാപനം ഉണ്ടായിട്ടുള്ളത് PM Kisan credit card വായ്പാ പരിധി ഉയർത്തിയതാണ്. കിസാൻ പദ്ധതികളിൽ വായ്പാ പരിധി ഉയർത്തും. ചെറുകിട ഇടത്തരം മേഖലകൾക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകും. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയുടെ 3 ലക്ഷം എന്നുള്ള പരിധി 5 ലക്ഷമാക്കി ഉയർത്തും. സ്റ്റാർട്ടപ്പുകളിൽ നിക്ഷേപം പിന്തുണ ഉറപ്പാക്കും. പരുത്തി കൃഷിക്കായി ദേശീയ പദ്ധതി കൊണ്ടുവരുമെന്നും പഞ്ചവത്സര പദ്ധതി കൊണ്ടുവരുമെന്നും ബജറ്റിൽ പ്രഖ്യാപിച്ചു. ബീഹാറിൽ മക്കാന ബോർഡ് കൊണ്ടുവരുമെന്നും ഉൽപാദനം മാർക്കറ്റിംഗ് നടപടികളെ ത്വരിതപ്പെടുത്തുമെന്നും മക്കാന കർഷകരെ ശാക്തീകരിക്കും എന്നും പരുത്തി കൃഷി പ്രോത്സാഹിപ്പിക്കുമെന്നും ബജറ്റിൽ പറഞ്ഞു. ടെക്സ്റ്റൈൽസ് സെക്ടറുമായി ബന്ധപ്പെടുത്തി പദ്ധതികൾ കൊണ്ടുവരും എന്നും കാർഷിക മേഖല കുറവുള്ളിടത്ത് പ്രോത്സാഹനത്തിന് നിക്ഷേപം കൊണ്ടുവരുമെന്നും ധനമന്ത്രി പ്രഖ്യാപിച്ചു. PM Kisan Samman നിധിയുടെ ഒരു ഗഡു വർധനവ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. നിലവിൽ 4 മാസം കൂടുമ്പോൾ 2000 രൂപയാണ് ലഭിക്കുന്നത്. അത് 3 മാസം കൂടുമ്പോൾ എന്നുള്ള രീതിയിലാക്കി 4 ഗഡുക്കളാക്കും എന്നുള്ള പ്രതീക്ഷ നിലവിൽ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പ്രഖ്യാപനം ഉണ്ടായില്ല. ഡൽഹി ഇലക്ഷൻ അടുത്തു നിൽക്കെ ആ ഒരു പ്രഖ്യാപനം വലിയ രീതിയിൽ പ്രതീക്ഷിച്ചിരുന്നു. ഇനി അത് ഉണ്ടാകാത്ത സ്ഥിതിക്കും ഇനി സാധാരണത്തതുപോലെ ഓരോ 4 മാസം കൂടുമ്പോൾ തന്നെയാണ് 2000 രൂപ PM Kisan Samman Nidhi തുകയായി ലഭിക്കുക. അടുത്ത ഗഡുവിന്റെ വിതരണം ഈ ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ മാസം അവസാന ആഴ്ചയിലായിരിക്കും അടുത്ത 19ാമത്തെ ഗഡുവിന്റെ വിതരണം ഉണ്ടാകുക. PM Kisan പദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.